എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫുൾ ബ്ലാക്ക് വലിയൊരു മലബാരി കടിഞ്ഞൂൽ ആടും അതിൻ്റെ നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 മാസം വീതം പ്രായമുള്ള രണ്ട് ഒറിജിനൽ മിൽക്ക് വൈറ്റ് മലബാരി പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിനും കുട്ടികൾക്കും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 18,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3.5 മാസം കൺഫേം ചെനയുള്ള, അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ, ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിലുള്ള വലിയൊരു ഡബ്ബ ബീറ്റിൽ കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പേരൻസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഡബ്ബ ബീറ്റിൽ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ബർബറി മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. 1 വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. 45 കിലോ തൂക്കം വരുന്നുണ്ട്. രണ്ടും കൂടി ഏകദേശ തൂക്കമാണ് കേട്ടോ. നല്ല ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള അടിപൊളി നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. രണ്ടെണ്ണം 22,500 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു JP cross അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിന് 50 കിലോക്ക് മുകളിൽ ലൈവ് തൂക്കം വരുന്നുണ്ട്. കുട്ടികൾക്ക് 14 കിലോ വീതം വരുന്നുണ്ട് ഓരോന്നിനും. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുമുള്ള ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല പേരൻസ്റ്റാക്കി നിർത്താനും അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 37,000 രൂപ. മൂന്നും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല വലുപ്പമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ 1 ലിറ്റർ പാല് കറവയുണ്ട്.
ഏകദേശം ഒരു 50 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ധർമ്മടം. 5 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടൻ കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,250 രൂപ. 8,250 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 6,750 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 3 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ആടാണ്. പ്രസവിച്ച ഉടനെല്ലാം 2.5 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ പാല് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അടിപൊളി ആടും അടിപൊളി 2 കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. മൂന്നും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ. നല്ല അകടും കാമ്പെല്ലാം ഗ്യാരണ്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു 14 മുതൽ 15 ലിറ്റർ വരെ പാല് കിട്ടിയിരുന്ന ഒരു പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 37,000 രൂപ. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി 37,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പശുവിനും മൂരിക്കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,000 രൂപ. 7,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ.
നല്ല പാല് കൂടി കിട്ടിയ നല്ല സൂപ്പർ 3 പടക്കുട്ടികൾ. അപ്പോൾ ഇത് മൂന്നും കൂടി കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇത് അവിടെ സ്ഥലം ചോദിച്ചാൽ പാലക്കാടാണ്. ഓരോന്നും ഇങ്ങനെ കടിച്ചു തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ പാല് കൊടുക്കണം, പാല് കൊടുത്ത് വളർത്തണം. നല്ല നല്ല ഉഷാറായിട്ടുള്ള കുട്ടികൾ.
കണ്ടാ, അടിപൊളി കുട്ടികളാണ്. മൂന്നും കൂടി വെറും 5000 റുപ്യ ഉള്ളൂ. വേണ്ടവർ വിളിച്ച് ചോദിച്ചിട്ട് സാധനം എടുത്തിട്ട് പോയിക്കോളൂ. മൂന്നും പടയാണ്. നല്ല വളർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ പടക്കുട്ടികൾ മൂന്നെണ്ണം. എന്താ കുട്ടി, ഇതാണ് കുട്ടി. നല്ല സൂപ്പർ കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ മുട്ടൻ കുട്ടി. അപ്പോൾ ഇത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ കൊടുക്കണ ഉദ്ദേശിക്കുന്ന വില ഉദ്ദേശിക്കുന്നത് വെറും 4500 റുപ്യ മാത്രമേ ഉള്ളൂ. നല്ല മുട്ടൻ കുട്ടി, അതേപോലെ തന്നെ നല്ല പടക്കുട്ടി തണ്ട, നല്ല കാലേറും നല്ല തീറ്റയും കൂടിയുള്ള നല്ല സൂപ്പർ കുട്ടി. ഇത് പടയും ഇത് മുട്ടനും. അങ്ങനെ ഈ രണ്ടെണ്ണം കൊടുക്കാണ്ട് വേണ്ടവർ വിളിച്ചോളി. താഴെ കഴിഞ്ഞ മുറിയിൽ സാധനം കൊടുത്തിട്ട് പോയിട്ട് ഇരുന്നോളി. നല്ല തീറ്റയാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് മക്കൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പാലോടി കെട്ടി വളർന്ന വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപ. രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ല ക്രോസ് ബ്രീഡ് ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. ഏതാടിൻ്റെ പാൽമലും ഏതാടുമലും പാല് കുടിക്കും കുട്ടികളെ. ഏത് തളമലും പാല് കുടിക്കും കേട്ടോ. നല്ല ആക്റ്റീവുള്ള രണ്ട് കുട്ടികളെ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 4,900 രൂപയാണ്. രണ്ടെണ്ണത്തിന് 4,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ചൊരു ക്രോസ് ബ്രീഡ് ആട്. ആട് ചെറിയ ആടാണ്, പക്ഷെ പാലുണ്ട് അത്യാവശ്യം. ആടിനൊരു കുട്ടിയുള്ളൂ, കുട്ടീനെ പിരിച്ചതാണ്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 8750 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെന്നൈയിലുള്ള ഒരാട് വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവയും ഉണ്ടായിരുന്നു. 1 ലിറ്ററിൻ്റെ മുകളിലൊക്കെ കറവുണ്ടായിരുന്നു. 1 ലിറ്റർ കൂട്ടിയാൽ മതി. അടിപൊളി ആട്. പ്രസവിക്കാൻ ഇനി ഒരു 10 ദിവസം മാത്രം ബാക്കി. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുണ്ടറ. 11 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി 2 മാസമായി ക്രോസ് ചെയ്തിട്ട് അതിനുശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. 45 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എടത്തനാട്ടുകര. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 4 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാം ഉള്ള നല്ല വളർച്ച വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. രണ്ടും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
അവിടെ സുഹൃത്തുക്കളെ, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ 4 ആട്ടുംകുട്ടികൾ, ഒരു മുട്ടന് 3 പെട. ഈ ബ്രൗണിൽ ഒന്നാട്ടെ മുട്ടന്, ബാക്കിയൊക്കെ പെടയാണ്. നല്ല തീറ്റയും കൂടിയുള്ള ആടുംകുട്ടികളാണ്. വളർത്തുകാർക്കൊക്കെ കൊണ്ടുപോയി എന്തുകൊണ്ടും അനുയോജ്യമായി നിർത്താം. സൂപ്പർ കുട്ടികളാണ്, നല്ല തീറ്റയാണ് ആടുകുട്ടികൾ. പറമ്പിലെ കുട്ടികൾ നല്ലോണം തിന്നുന്നുണ്ട് കേട്ടോ. കൃഷിക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ. ആണോ?
നല്ല ആടും കുട്ടികളാണ്, നല്ല വൃത്തിയുള്ള കുട്ടികളാണ്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെടാം.
കുട്ടികളുടെ ചോദിക്കുന്ന വില 13,600 രൂപയാണ്. ഒരു മുട്ടൻകുട്ടിയും 3 പടക്കുട്ടികളും കൂടി മൊത്തം നാലെണ്ണത്തിന് 13,600 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്തുക്കളെ, ചെറിയ ബഡ്ജറ്റിലൊക്കെ ചെനാടിനെ വളർത്താൻ താല്പര്യപ്പെടുന്നവർക്കൊക്കെ പറ്റിയ രണ്ട് ചെനാടുകൾ, നല്ല ആടുകളാണ്. സൂപ്പർ നല്ല തീറ്റയും കൂടിയായിട്ട് ആടുകൾ, രണ്ടും നിറ ചേനയാണ്. ഉണ്ടില്ല, ഒരു ബ്ലാക്കും ഉണ്ടല്ലോ, രണ്ടൊരു തള്ളൻ്റെ കുട്ടികളാട്ടോ. ഉണ്ടില്ലേ, അവിടെ കല്ലം ഇറങ്ങി തുടങ്ങിയാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി തുടങ്ങിയതാ, ഇല്ലേ, ഒന്ന് ഇറങ്ങി തുടങ്ങിയാണ്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി കേട്ടോ.
പ്രസവത്തിനായി 4 മാസത്തിന് മുകളിൽ ചെനയായിട്ടുള്ള ഈ രണ്ട് ആടുകളുടെ ചോദിക്കുന്ന വില 15,800 രൂപ. രണ്ടെണ്ണം 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ജേഴ്സി പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല ശീലത്തിലുള്ളൊരു പശുവാണ്. ആർക്കും കറക്കാം. ഫാമിലേക്കും വീട്ടിലെ എല്ലാം വളർത്താൻ അനുയോജ്യമായ ഒരു പശു. 17 ലിറ്റർ മുതൽ 18 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 2.5 മാസമായ വലിയൊരു ബീറ്റൽ ആട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. 10 മാസം പ്രായമുള്ള പഗ് ഇനത്തിൽപ്പെട്ട ഒരു ഫീമെയിൽ പപ്പി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 12,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഒരു ബർബറി അമ്മയാടും അതിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല അടിപൊളി ആടും അടിപൊളി രണ്ട് കുട്ടികളും. നാട്ടിൽ ജനിച്ചു വളർന്നിട്ടുള്ള ആടും കുട്ടികളുമാണ്.
രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപയാണ്. ഒരു ബർബറി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു പൂവങ്കോഴി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1000 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പിലാത്തറക്കടുത്ത് കാലായി. അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,800 രൂപ. രണ്ടെണ്ണം 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട്.
ഫസ്റ്റ് പ്രസവത്തിന് 3 മാസം ചെന ഗ്യാരണ്ടി. മലബാരിപ്പെട്ട ഒരാട്.
3 മാസം കൺഫേം ചെനയുള്ള ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 3 മാസം മുമ്പ് കുത്തിവെച്ചിട്ടുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 12 ലിറ്റർ പാല് കറന്നിരുന്ന ഒരു പശുവാണ്. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പെരിയക്കടുത്ത് അമ്പായപ്പാറ. 7 മാസം കൺഫേം ചെനയുള്ള ഒരു ഗീർ ക്രോസ് പശു വിൽപ്പനയ്ക്ക്. 4 കാമ്പും ഗ്യാരണ്ടിയാണ്. കുത്തിവെച്ച ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താനുയോജ്യമായ ഈ ചെനപ്പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. 55,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. 2 മാസം വീതം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ജോഡി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയും. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 3,500 രൂപയാണ്. രണ്ടെണ്ണം 3,500 രൂപ. രണ്ടും ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 3 ചെനയുള്ള ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരെണ്ണം കടിഞ്ഞൂൽ പ്രസവത്തിനും രണ്ടെണ്ണം രണ്ടാമത്തെ പ്രസവത്തിനുമാണ് ചെനയുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപയാണ്. മൂന്നെണ്ണത്തിന് 26,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ചെനയുള്ള ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പടക്കുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. വളർത്താനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി 9,000 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. ഫസ്റ്റ് ഈറ്റ് കാണിച്ചതാണ് കേട്ടോ, ക്രോസ് ചെയ്തിട്ടില്ല. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പല്ല് പറിയാത്ത നല്ലൊരു വടക്കൻ കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 34,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന 10 പോത്തുംകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. എല്ലാം ഒരേ മേനിയാണ്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി 10 പോത്തുംകുട്ടികൾ. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിലും സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. എല്ലാത്തിനും ഒരേ മേനിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. ഒരെണ്ണത്തിന് 16,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. ഈ പോത്തുംകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്നാമത്തെ പ്രസവത്തിന് 3.5 മാസം ചെന. ചെനക്ക് ഗ്യാരണ്ടി ചെന കേട്ടോ. അതിൻ്റെ ഉണ്ടോളെ നല്ലൊരു മലബാരി ആട് ആടുണ്ടോ. പിന്നെ അതാ മൂന്നാമത്തെ പ്രസവത്തിന് 3.5 മാസം വേറൊരു ചെനാട്.
കേട്ടോ, ഏത് പറമ്പിൽ അഴിച്ചു വിട്ട് തീറ്റാൻ പറ്റിയ ആടില്ല. എന്നതാ ഒരു പെടക്കുട്ടി, നല്ല അടിപൊളി ഒരു പെടക്കുട്ടി. എന്താ 6-7 മാസമായ ഒരു പെടക്കുട്ടി, 6-6.5 മാസമൊക്കെ അതിണ്ടാവും.
ആടുകളുടെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. രണ്ട് ചെനയുള്ള ആടുകളും ഒരു പടക്കുട്ടിയും കൂടി 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടുകളെ ഓരോന്ന് വീതം വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ പോത്തിന് തൃശ്ശൂർ പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പടക്കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുള്ള നല്ല വലിയ തള്ളൻ്റെ കുട്ടികളാണ്, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. രണ്ടും നല്ല തീറ്റ, അത്യാവശ്യം ചെവിയിറക്കം ഉടൽ നീട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കുറച്ച് വലിപ്പമുണ്ട്, ഇതത്ര വലിപ്പമില്ല. രണ്ടും നല്ല തീറ്റയും കൂടിയുള്ള കുട്ടികളാണ്. ആ നല്ല ചെവിയൊക്കെ ഇറങ്ങിയ നല്ല ചെവിയിറക്കമുള്ള കുട്ടികളാണ്. ആ വളർത്തലേക്ക് എന്തുകൊണ്ടും പറ്റും. തീറ്റിൻ്റെയും കുടീൻ്റെയും കാര്യത്തിൽ ഒരു ടെൻഷനും ഇല്ല.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7,800 രൂപയാണ്. രണ്ടും കൂടി 7,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. നല്ലൊരു എരുമക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ.
സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാലിനടുത്ത് ഹാജിമുക്ക്. രണ്ട് ഹരിയാന പോത്തുകൾ വിൽപ്പനക്ക്. ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന നല്ല ക്വാളിറ്റിയുള്ള പോത്തുകളാണ്. നാട്ടിൽ സെറ്റായതാണ്. ഏകദേശം കൊണ്ടുവന്നിട്ട് 1.5 മാസത്തോളമായതാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള ചെറിയ കൊമ്പായിട്ടുള്ള നല്ല തീറ്റയും കൂടിയുള്ള രണ്ട് കുട്ടികൾ. ഒരെണ്ണം ഇതാണ്, ഒരാൾ ഈ ആളാട്ടോ. ഇങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയോടൊക്കെ പ്രതികരിച്ച് തുടങ്ങിയിട്ടുള്ള പോത്തുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 90,000 രൂപയാണ്. രണ്ടും കൂടി 90,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നന്മണ്ട.
വലിയൊരു കനമുള്ള വലിയൊരാട്. അതിൻ്റെ ഏകദേശം ഒരു മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട.
വലിയൊരു നല്ല പാലുള്ള അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,800 രൂപ. മൂന്നും കൂടി 22,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല രണ്ട് ക്രോസ് സ്പീഡ് പടക്കുട്ടികൾ. ഏകദേശം 3-3.5 മാസം പ്രായമായിട്ടുണ്ടാവും. നല്ല തീറ്റ തുടങ്ങിയ കുട്ടികളാണ്. രണ്ടൊരു തള്ളന്നെ മക്കളാട്ടോ. വേഗം ഇത്
ഈ രണ്ട് ക്രോസ് സ്പീഡ് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. രണ്ടെണ്ണം 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ട് ക്രോസ് സ്പീഡ് ആടുകുട്ടികൾ, ഒരു മുട്ടനൊരു പടി. ഉണ്ടോ? രണ്ട് ക്രോസ് സ്പീഡ് ആടുകുട്ടികൾ, ഒരു മുട്ടനൊരു പടി.
രണ്ട് ക്രോസ് സ്പീഡ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. രണ്ടെണ്ണം 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ചെറിയൊരാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികളും. കുട്ടികൾക്ക് ഏകദേശം 2 മാസമായി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ.
കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജുകൾ അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.